ഹെൽമറ്റ് കൊണ്ട് അയൽവാസിയുടെ അടിയേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ച സംഭവം പ്രദേശത്തെ ആകെ നടുക്കി. Eranjipalam രാരിച്ചൻ റോഡിലെ ചെറുകാണ്ടി വീട്ടിൽ താമസിച്ചിരുന്ന എൺപത്തിയഞ്ച് വയസ്സുകാരനായ ദേവദാസനാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ആറരയോടെ നടന്ന ഒരു വാക്കുതർക്കമാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചത്. അയൽവാസിയായ Eranjipalam ചേനാംവയൽ വീട്ടിൽ അജയാണ് ആക്രമണത്തിന് പിന്നിൽ. അയൽപ്പക്കത്ത് നിലനിന്നിരുന്ന ചെറിയ തർക്കങ്ങൾക്കിടെയാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായതെന്നാണ് സമീപവാസികൾ നൽകുന്ന സൂചന. ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് Devadasan മരണപ്പെട്ടത്. സംഭവം നടന്ന ഉടൻ തന്നെ നടക്കാവ് Police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ വയോധികന്റെ മരണത്തെ തുടർന്ന് പ്രതിക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് Police തുടർ നടപടികൾ സ്വീകരിച്ചു. ഇതോടെ കൊലപാതക ശ്രമം എന്ന നിലയിൽ മാത്രം കണ്ടിരുന്ന ഈ കേസ് കൊലപാതകമെന്ന ഗുരുതരമായ കുറ്റവുമായി മാറിയിരിക്കുന്നു. Eranjipalam സഹകരണ ആശുപത്രിക്ക് സമീപം ഇടവഴിയിലാണ് ആക്രമണം നടന്നത്. വൈകുന്നേരങ്ങളിൽ പതിവായി നടക്കാൻ പോകുന്ന ശീലമുണ്ടായിരുന്ന Devadasan സംഭവ ദിവസം വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിയാണ് അജയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടത്. ഈ തർക്കത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട അജയ് കൈവശമുണ്ടായിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ച് ദേവദാസന്റെ തലയ്ക്ക് ശക്തമായി അടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ Devadasan തലകറങ്ങി താഴെ വീണു. രക്തത്തിൽ കുളിച്ചു കിടന്ന ദേവദാസനെ കണ്ട് സമീപത്തെ കടയുടമകളും നാട്ടുകാരും ഓടിയെത്തി. ഉടൻ തന്നെ അദ്ദേഹത്തെ Eranjipalam സഹകരണ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം തലയോട്ടിക്ക് ഗുരുതരമായ പരിക്കുണ്ടെന്നും അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. തലച്ചോറിന് സംഭവിച്ച ആഘാതമാണ് അദ്ദേഹത്തിന്റെ നില ഗുരുതരമാക്കിയത്. ആശുപത്രി അധികൃതർ ഉടൻ തന്നെ നടക്കാവ് Police ഇൽ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ Police സംഘം ദേവദാസന്റെ മകൻ ബേബി കിഷോറിന്റെ മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് ഹെൽമറ്റ് ഉപയോഗിച്ച് വയോധികനെ ആക്രമിച്ചതിന് അജയ്ക്കെതിരെ Police കേസെടുത്തു. പരിക്കേറ്റ ദേവദാസന്റെ നില ഗുരുതരമായതിനാൽ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് Police കേസെടുത്തിരുന്നത്. അന്നു തന്നെ Police അജയെ കസ്റ്റഡിയിലെടുക്കുകയും Arrest രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യം ലഭിക്കുകയും പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. ഈ സംഭവം സമീപവാസികളിലും ദേവദാസന്റെ കുടുംബാംഗങ്ങളിലും വലിയ ആശങ്കയും ഭയവും ഉണ്ടാക്കിയിരുന്നു. ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത്. അതിനിടെയാണ് ദേവദാസന്റെ മരണം സ്ഥിരീകരിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ Police നടപടികൾ കൂടുതൽ വേഗത്തിലാക്കി. സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച Police കോടതിയിൽ തുടർ നടപടികൾക്കായി അപേക്ഷ നൽകി. കൊലപാതക ശ്രമം എന്ന വകുപ്പിൽ നിന്ന് കൊലപാതകമെന്ന വകുപ്പ് കൂടി കൂട്ടിച്ചേർത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് Police ഇന്റെ തീരുമാനം. കേസിൽ ജാമ്യം ലഭിച്ച പ്രതിക്ക് ഇനിയും പുറത്തിറങ്ങി നിൽക്കാൻ കഴിയില്ല. കൊലപാതക കുറ്റം ചുമത്തിയതിനാൽ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ Police ഉടൻ തന്നെ ആരംഭിക്കും. ഈ കേസിന്റെ തുടർ നടപടികൾ സാധാരണ ഒരു കൊലപാതക കേസിന്റെ അതേ രീതിയിലാകും ഇനി മുന്നോട്ട് പോകുക. വീണ്ടും Arrest ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിക്ക് ജാമ്യം ലഭിക്കാൻ സാധ്യത കുറവാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രദേശത്ത് വളരെ ശാന്തനും എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു Devadasan എന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർ സാക്ഷ്യപ്പെടുത്തി. എൺപത്തിയഞ്ച് വയസ്സായിട്ടും സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്ത് സജീവമായിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ചെറിയ തർക്കങ്ങൾ പോലും വലിയ ദുരന്തങ്ങളിലേക്ക് വഴിമാറുമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ സംഭവം.
വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും നാം നൽകുന്ന പ്രതികരണം ശ്രദ്ധയോടെയായിരിക്കണം. പ്രത്യേകിച്ചും പ്രായമായവരോടും മറ്റും ഇടപഴകുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ദേവദാസന്റെ മരണം കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും അതീവ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ദേവദാസന്റെ കുടുംബാംഗങ്ങൾ. ഈ കേസിന്റെ പുനരന്വേഷണത്തിന്റെ ഭാഗമായി Police നേരത്തെ ശേഖരിച്ച തെളിവുകൾ വീണ്ടും പരിശോധിക്കും. പുതിയ തെളിവുകൾക്കായി ശ്രമിക്കുകയും ചെയ്യും. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച രേഖകൾ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവ നിർണായക തെളിവുകളായി മാറും. ഈ ദാരുണമായ മരണം നൽകുന്ന പാഠം വലുതാണ്. നിസ്സാരമായ തർക്കങ്ങൾ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല ആ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും തകർക്കുമെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.